ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യൗസേപ്പിതാവിനോട് ബന്ധപ്പെടുത്തിയുള്ളത് വിചിന്തനത്തിൽ നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത് വിശുദ്ധ യൗസേപ്പിതാവിലൂടെ 7 അനുഗ്രഹങ്ങൾ ഉണ്ട് എന്ന് ധന്യയായ സിസ്റ്റർ മേരി അഗ്രഡ പഠിപ്പിക്കുന്നുണ്ട്. തൻ്റെ ജീവിതത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള ആഴമുള്ള ആത്മബന്ധം കൊണ്ട് വിശുദ്ധൻ്റെ ജീവിതത്തിൽ നിന്നും ലഭ്യമാകുന്ന അനുഗ്രഹങ്ങളെ ഈ ധന്യ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിലേക്ക് പോകും മുമ്പേ ഈ ധന്യയുടെ വാക്കുകൾ തന്നെ ദർശനത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഈ ധന്യയോട് പറയുകയാണ്, അത്യന്തം വിശ്വസ്തനായ എൻ്റെ ഭർത്താവിന് സ്വർഗത്തിൽ എന്ത് കാര്യവും നേടിയെടുക്കാനായിട്ട് അസാമാന്യമായ സിദ്ധിയും സാധ്യതയുമുണ്ട്. വിശുദ്ധ യൗസേപ്പിതാവിന് ദൈവത്തിന് മുമ്പിൽ വലിയ മാധ്യസ്ഥ ശക്തിയുള്ളതുകൊണ്ട്, അസാമാന്യമായ സിദ്ധിയും ശക്തിയുമുള്ളതുകൊണ്ട് ഏതു കാര്യത്തിലും അത്ഭുതകരമായിട്ട് ഇടപെടാനായിട്ട് കഴിയും എന്നാണ് ഈ ധന്യയുടെ വാക്കുകൾ. ഇനി അനുഗ്രഹങ്ങളിൽ ഒന്നാമത്തേത്, ശുദ്ധത സംരക്ഷിക്കാൻ അത് നഷ്ടമാകുന്ന സാഹചര്യത്തിൽ നിന്ന് പിന്മാറാൻ വിശുദ്ധ യൗസേപ്പിതാവ് സഹായിക്കും. ശുദ്ധത എന്ന പുണ്യത്തിൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഏറ്റവും അനുഗ്രഹത്തോടുകൂടി ഓരോരുത്തരും ഏത് ജീവിതാന്തസ്സിലുള്ളവരും അഭയം ഗമിക്കേണ്ട ഇടം വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥമാണ് എന്നാണ് ഓർമ്മപ്പെടുത്തൽ. രണ്ടാമത്തേത്, പാപത്തിൽ നിന്ന് മോചനം നേടാൻ, ദൈവകൃപ നേടാൻ ഈ ധന്യ വിശുദ്ധ ജീവിതങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുക. യൗസേപ്പിതാവിനോട് പ്രാർത്ഥിച്ചാൽ പാപത്തിൽ നിന്ന് അകന്നു നിൽക്കാനും കൃപകൾ നിറയാനും അത് കാരണമായി മാറും എന്നാണ് ഈ ധന്യയുടെ ഓർമ്മപ്പെടുത്തൽ. മൂന്നാമത്തേത്, പരിശുദ്ധ കന്യകയോടുള്ള ഭക്തി വളർന്നാൽ അവളുടെ പ്രീതി വർദ്ധിക്കാൻ സഹായിക്കും. എന്നുവെച്ചാൽ മാതാവിനോടുള്ള ഭക്തിയിൽ വളർന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് അമ്മയോടുള്ള ആത്മബന്ധത്തിൽ വളരാൻ സഹായിക്കും. അത് ഔസേപ്പിതാവിലേക്കും അനുഗ്രഹത്തിൻ്റെ നേർച്ചാലായി കണക്ട് ചെയ്യപ്പെടും എന്നാണ് ധന്യയുടെ വാക്കുകൾ. നന്മരണവും മരണനേരത്ത് സാത്താൻ്റെ പ്രലോഭനങ്ങളിൽ നിന്ന് രക്ഷയും നേടാൻ ഔസേപ്പിതാവിനോളം ശക്തിയുള്ള മാധ്യസ്ഥം വേറെയില്ല. നല്ല അനുഗ്രഹത്തിൻ്റെ നന്മരണത്തിൻ്റെ സാധ്യത തുറക്കാൻ നന്മരണ മധ്യസ്ഥനോട് പ്രാർത്ഥിക്കണം. അഞ്ചാമത്തെ കാര്യം, വിശുദ്ധ യൗസേപ്പിതാവിനെ നാമം ഉച്ചരിച്ച ശത്രുക്കൾ ഓടി ഒളിക്കുന്നത് കാണാൻ പറ്റും. യൗസേപ്പുണ്യാളനോട് ചേർന്ന് ശത്രു സംഹാരത്തിന് വേണ്ടിയുള്ള ബോധപൂർവകമായ ശ്രമങ്ങളും നിലപാടുകളും ഒരാൾ ജീവിതത്തിലെടുക്കുമ്പം അത്ഭുതകരമായിട്ട് ആ വ്യക്തിയുടെ ജീവിതത്തിൽ വിശുദ്ധൻ്റെ മാധ്യസ്ഥം വഴി ശത്രുക്കൾ ഓടിപ്പോകുന്നത് കാണാൻ കഴിയും എന്നാണ് ധന്യയായ മേരി അഗ്രഡ പറയുന്നത്. ആറാമത്തെ കാര്യം, ആരോഗ്യമുള്ള ശരീരവും ആകുലതയിൽ ആശ്വാസവും ലഭിക്കാൻ ഔസേപ്പിതാവിൻ്റെ ജീവിതത്തിലേക്ക് അഭയം ഗമിക്കുക. ഔസേപ്പിതാവിനോട് ചേർന്ന് നിന്നാൽ ആരോഗ്യമുള്ളൊരു ശരീരം, ആകുലതകളിൽ നിന്നുള്ള വിടുതൽ, ഇതൊക്കെ നമുക്ക് ലഭിക്കുമെന്നാണ് സഭയുടെ ആത്മീയ പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. ഏഴാമത്തെ കാര്യം, കുടുംബങ്ങൾക്ക് മഹിമയുണ്ടാകാൻ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടാം.
അപ്പോൾ 7 കാര്യങ്ങൾ ഈ ധന്യയായ മേരി ഓഫ് ആഗ്രഡ പഠിപ്പിക്കുകയാണ്. ഓരോ ക്രിസ്ത്യാനിയും ഓരോ വിശ്വാസിയും ജീവിതത്തിൽ, പ്രത്യേകിച്ചും ഈ ഔസേപ്പിതാവിൻ്റെ വർഷമൊക്കെ നമ്മൾ ആചരിക്കുമ്പം വിശുദ്ധ യൗസേപ്പിനോട് ചേർന്ന് ജീവിതത്തിൽ ഈ അനുഗ്രഹങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നിലപാടുകൾ നിഷ്ഠയോടുകൂടെ എടുക്കണം. വിശുദ്ധർക്ക് കിട്ടിയ വെളിപാടുകൾ ഒരു പാഴ്വേലകളല്ല, ഒരു നേരം പോക്കുകളല്ല. അത് സ്വർഗം കൃപയോടുകൂടിയിട്ട് കൃത്യതയോടുകൂടിയിട്ട് വെളിപ്പെടുത്തിയതാണ്. അതിനകത്ത് പതിരില്ല. അതുകൊണ്ട് നല്ല അനുഗ്രഹത്തോടു കൂടിയിട്ട് ഈ 7 അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കാൻ വേണ്ടി ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടി ശക്തമായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ യൗസേപ്പിതാവിലൂടെ നമുക്കായി ഒരുക്കുന്ന അനുഗ്രഹങ്ങൾ സ്വീകരിക്കാനുള്ള വലിയ ദൈവിക ഇടപെടലുണ്ടാവട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.